ഹലോ ഫ്രണ്ട്സ്, Patharamattuവിൻ്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനഘേനെ നോക്കാൻ വേണ്ടി ഡോക്ടർ റൂമിലോട്ട് ചെല്ലുകയാട്ടോ. എന്നിട്ട് അനഘേനെ നോക്കുമ്പോൾ ആ അനഘയ്ക്ക് യാതൊരു ചലനവും ഇല്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, കുട്ടി എന്തുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തായാലും കുട്ടിയുടെ കുഞ്ഞ് സുരക്ഷിതമായ കരങ്ങളിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. കുട്ടി ആഗ്രഹിച്ച പോലെ തന്നെ കുട്ടിയുടെ ആ കുഞ്ഞിൻ്റെ മുത്തശ്ശൻ തന്നെയല്ലേ കുട്ടിയെ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കുട്ടി ഒരു കാരണവശാലും ടെൻഷനാകേണ്ട കാര്യമൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താട്ടോ നമ്മുടെ അനഘയുടെ ബാഗിൽ നിന്ന് ഒരു ഫോൺ റിങ് ചെയ്യുന്ന കേൾക്കുന്നത്. ഇത് കേൾക്കുന്ന ഡോക്ടറാണെങ്കിൽ ആ ഫോൺ എടുത്ത് നോക്കുന്നുമുണ്ട്. അങ്ങനെ ഡോക്ടർ അനഘയുടെ ഫോൺ എടുത്തിങ്ങനെ സംസാരിക്കുക കേട്ടോ. ഹലോ, ഇത് ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കൂട്ടുകാരിയാണ്, അനഘയുടെ ഫ്രണ്ടാണ്, അനഘ ഇവിടെ ഗൾഫിലാണല്ലോ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അനഘയുടെ ഒരു അഡ്രസ്സും ഒന്നും ഇല്ല. നേരത്തെ ആണെങ്കിൽ അനഘ എന്നെ കോളൊക്കെ ചെയ്യുമായിരുന്നു, ഇപ്പോൾ ഒരു അഡ്രസ്സും ഇല്ല. അനഘയ്ക്കിനി എന്തെങ്കിലും പറ്റിയോ? അനഘയ്ക്ക് കാര്യമായ അസുഖമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലും പറ്റിയോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത് എന്നൊക്കെ ഡോക്ടറോട് അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൂട്ടുകാരോട് ഡോക്ടർ പറയുന്നുണ്ട്, അനഘയ്ക്ക് ഇങ്ങനെ പ്രശ്നങ്ങളാണ്, ഇപ്പോൾ ചലനശേഷിയൊന്നുമില്ലാതെ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റായി കിടക്കുകയാണ്. അതുപോലെ തന്നെ അനഘയുടെ കുട്ടീനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അനഘ അനഘയുടെ കൂട്ടുകാരിയോട് ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ആ കൂട്ടുകാരിയാണെങ്കിൽ ആകെ ടെൻഷനാകുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ ഇത് വലിയ കഷ്ടമായിപ്പോയല്ലോ, എനിക്ക് എന്തായാലും അവളെയും മോളെയും ഒക്കെ ഒന്ന് കാണണം, അത് തീർച്ചയായും കണ്ടേ പറ്റുള്ളൂ, ഞാൻ എന്തായാലും നാട്ടിലോട്ട് വരികയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഡോക്ടർ മുത്തശ്ശനെ വിളിക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അനഘയുടെ ഫോണ് ബാഗിൽ നിന്ന് കിട്ടിയ കാര്യം, അതുപോലെ അനഘയുടെ ഫ്രണ്ട് അതിനെ കോൾ ചെയ്ത കാര്യം, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയുക കേട്ടോ മുത്തശ്ശനോട്. എന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഒന്ന് പെട്ടെന്ന് അനഘയുടെ അടുത്തോട്ട് വരികയാണെങ്കിൽ ഈ ഫോൺ നിങ്ങൾക്ക് തരാമെന്നും അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുമെന്നും, എന്തായാലും നിങ്ങളുടെ കൊച്ചുമക്കളിൽ ആരാണ് അനഘയുടെ കുട്ടിയുടെ അച്ഛനെന്ന് അറിയില്ലല്ലോ, അതെന്തായാലും കണ്ടുപിടിക്കാൻ നിങ്ങൾക്കിത് ഉപകാരപ്പെടും എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശൻ അങ്ങനെ ആശുപത്രിയിലോട്ട് ചെല്ലുകയാട്ടോ. അങ്ങനെ മുത്തശ്ശൻ ധൃതിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതൊക്കെ അഭി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭിക്ക് മൊത്തം ടെൻഷൻ ആകുകയാണ്. കാരണം അഭി വിചാരിക്കുന്നുണ്ട് അനഘയ്ക്ക് എന്തായാലും ബോധം തെളിഞ്ഞു, അനഘ കാര്യങ്ങളെല്ലാം സംസാരിച്ചു, അതുകൊണ്ടാണ് മുത്തശ്ശൻ പെട്ടെന്ന് തന്നെ പോകുന്നത് എന്നൊക്കെ ചിന്തിക്കുക കേട്ടോ. പിന്നെ മുത്തശ്ശനാണെങ്കിൽ ആദർശിനെയോ അഭിനെയോ ആരെയും കൂട്ടാതെയാണ് പോകുന്നത്. അപ്പോൾ സത്യങ്ങളെല്ലാം മുത്തശ്ശന് മനസ്സിലായി എന്നൊക്കെ അഭി മനസ്സിലാ അഭി ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ അഭിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ കാവലിൽ നിന്ന് നിർത്തിയേക്കുന്ന ഗുണ്ടകളെയൊക്കെ ഫോൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഗുണ്ടകളോടൊക്കെ ചോദിക്കുന്നുണ്ട്, അവിടെ എന്തെങ്കിലും കാര്യമുണ്ടായോ, അനഘയ്ക്ക് എന്തെങ്കിലും ബോധമൊക്കെ തെളിഞ്ഞോ, നിങ്ങൾ അവിടെ തന്നെ ഇല്ലേ, മുത്തശ്ശൻ ഇവിടുന്ന് ധൃതിയിൽ അങ്ങോട്ട് വരുന്നുണ്ട്, നിങ്ങളെല്ലാ കാര്യങ്ങളും നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗുണ്ടകളാണെങ്കിൽ പറയുന്നുണ്ട്, ഇല്ല അനഘയ്ക്ക് ബോധമൊന്നും തെളിഞ്ഞിട്ടില്ല, അനഘ അതുപോലെ തന്നെ കിടക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയ മുത്തശ്ശനാണെങ്കിൽ നേരെ അനഘയുടെ അടുത്തോട്ടാണ് പോകുന്നത്. എന്നിട്ട് അനഘയെ കാണുകയും അതുപോലെ തന്നെ അനഘയോട് ആശ്വാസവാക്കുകളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നേരെ ഡോക്ടറുടെ അടുത്തോട്ട് പോവുകയാണ് മുത്തശ്ശൻ. അവിടെ ചെന്നതിന് ശേഷം ഡോക്ടറാണെങ്കിൽ മുത്തശ്ശന് ബാഗും ഫോണും ഒക്കെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഇത് മൂർത്തി സാറിന് ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ, ഫോൺ എന്തായാലും ലോക്കൊന്നും ഇട്ടിട്ടില്ല, എന്തായാലും സാറിൻ്റെ കൊച്ചുമക്കളിൽ ആരോ ഒരാളാണല്ലോ അനഘയുടെ കുട്ടിയുടെ അച്ഛൻ, അത് ആദർശാണെന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും അതിന് നമുക്ക് ഉറപ്പൊന്നുമില്ല. എന്തായാലും ഈ ഫോൺ ഉള്ളതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു തെളിവ് സാറിന് കിട്ടാതിരിക്കുകയില്ല. പിന്നെ അതുപോലെ തന്നെ ആ കുട്ടിയുടെ കൂട്ടുകാരി ഒരാൾ വിളിച്ചിരുന്നു, ആ കൂട്ടുകാരി നാട്ടിലോട്ട് തിരിച്ചു എന്നാണ് പറഞ്ഞത്. എന്തായാലും അവരിൽ നിന്നും എന്തെങ്കിലും തെളിവ് സാറിന് കിട്ടാതിരിക്കുകയില്ല. അതുകൊണ്ട് സാറ് ഈ ഫോണും ബാഗും കയ്യിൽ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ ആ മുത്തശ്ശന് ആ ബാഗും ഫോണും കയ്യിൽ കൊടുക്കുകയാട്ടോ. അങ്ങനെ ഡോക്ടർ കൊടുത്ത ബാഗും ഫോണും ഒക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുത്തശ്ശൻ പുറത്തോട്ട് വരുന്നത് ഗുണ്ടകൾ കാണുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ഗുണ്ടകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ അബിയെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന അബിയാണെങ്കിൽ ആകെ ടെൻഷൻ ആകുകയാട്ടോ. കാരണം ഫോണിലെ തെളിവുകളെല്ലാം കണ്ടാലേ എല്ലാവർക്കും മനസ്സിലാവും അബിയാണ് ആ കുട്ടിയുടെ അച്ഛനെന്ന്. അതുകൊണ്ട് തന്നെ അബി ഗുണ്ടകളോട് പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയെങ്കിലും പോയിട്ട് ആ ഫോണും ബാഗും എല്ലാം പെട്ടെന്ന് തന്നെ കൈക്കലാക്കാൻ നോക്ക്, എന്നാലേ തെളിവുകളൊന്നും ആർക്കും കിട്ടാതെ ഇരിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും പറഞ്ഞിട്ട് അബി ആകെ ടെൻഷനിൽ ഫോൺ വെക്കുകയാണ്. മുത്തശ്ശനാണെങ്കിൽ ഫോണും ബാഗും എല്ലാം എടുത്തുകൊണ്ട് കാറിൽ കയറി പോ അവിടുന്ന് പോവുകയാട്ടോ. പിന്നീട് ഒരു സൈഡ് ചേർന്ന് വണ്ടി നിർത്തി ആ ഫോണിൽ ഇങ്ങനെ മുത്തശ്ശൻ പരതുകയാണ്. അങ്ങനെ ഫോണെല്ലാം ഓണാക്കി നോക്കുന്ന സമയത്ത് അതിലെ കോൾ ലിസ്റ്റ് എല്ലാം നോക്കുമ്പോൾ മുത്തശ്ശന് ആദർശിൻ്റെ നമ്പറൊന്നും കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ഓരോ നമ്പർ നോക്കുമ്പോഴും അബിയുടെ നമ്പറാണ് മുത്തശ്ശനെ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കുമ്പോൾ അബിയും ഈ അനഘയും തമ്മിലുള്ള ചാറ്റിങ്ങും അതുപോലെ തന്നെ അവർ വിളിച്ച കാര്യങ്ങളൊക്കെയാട്ടോ അതിനകത്ത് കിടക്കുന്നത്. അങ്ങനെ ഇത് അബിയുടെ നമ്പർ തന്നെയാണോ എന്നുള്ളൊരു സംശയത്തിൽ മുത്തശ്ശൻ അത് നോക്കിയപ്പോൾ അത് അബിയുടെ നമ്പർ തന്നെയാണെന്ന് മുത്തശ്ശന് മനസ്സിലായി കേട്ടോ. അങ്ങനെ ഗാലറിയൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ നോക്കിയപ്പോൾ അതിൽ അബിയെ കാണുകയും അബിയാണ് ഈ കുട്ടിയുടെ അച്ഛനെന്ന് മുത്തശ്ശന് മനസ്സിലാവുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ അബിയും അതുപോലെ തന്നെ അനഘയൊക്കെ സംസാരിക്കുന്ന റെക്കോർഡിങ്സൊക്കെ മൂർത്തി സാർ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനസ്സിലാകുകയാണ് ഇത് അബിയുടെ കുഞ്ഞ് തന്നെയാണെന്ന്. അപ്പോൾ എനിക്ക് തീരെ വയ്യാഞ്ഞിട്ടല്ലേ, നീ ഈ കുഞ്ഞിനെ ഏറ്റെടുക്കണം, നീ ഏറ്റെടുത്തേ പറ്റുള്ളൂ, അല്ലാതെ ഞാൻ ഈ കുഞ്ഞിനെ ആരെ ഏൽപ്പിക്കാനാണ്, ഇത് നിൻ്റെ കുഞ്ഞല്ലേ ഏ അബി എന്നൊക്കെ അബിയോട് പറയുന്നത് മൂർത്തി സാറ് റെക്കോർഡിങ്സിലൂടെ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഉറപ്പിക്കുകയാണ് ഇത് ശരിക്കും ഈ കുഞ്ഞ് അബിയുടെയാണെന്ന് മൂർത്തിക്ക് മനസ്സിലാകുകയാണ്. അങ്ങനെ ഇതെല്ലാം കാണുമ്പോൾ മുത്തശ്ശൻ ആകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോണും ബാഗും എല്ലാം കാറിനകത്ത് വെച്ചിട്ട് തന്നെ മുത്തശ്ശൻ അവിടുന്ന് പോകുകയാണ്. ഈ സമയത്ത് തന്നെ ഗുണ്ടകൾ മൂർത്തി സാറിൻ്റെ വണ്ടിയുടെ പുറകെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ വണ്ടിക്ക് ഓവർടേക്ക് ചെയ്ത് മുന്നിൽ നിർത്തുകയാണ്. ഇത് കണ്ട മൂർത്തി സാറാണെങ്കിൽ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ആരടാ നിങ്ങൾ എന്തിനാടാ എൻ്റെ വണ്ടിക്ക് ക്രോസ് നിർത്തുന്നതെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുക കേട്ടോ. ഈ സമയത്താണെങ്കിൽ മുത്തശ്ശനെ അവർ ഉന്തിയിട്ട് ആ ബാഗും ഫോണും ഒക്കെ എടുത്തുകൊണ്ട് അവരവിടുന്ന് പോവുകയാണ്. അങ്ങനെ മുത്തശ്ശനെ ഒരു സൈഡിലോട്ട് നല്ല ശക്തിയായി തന്നെ ഉന്തിയിട്ടിട്ടാട്ടോ ഗുണ്ടകൾ ഈ ബാഗും അതുപോലെ ഫോണൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. ഇങ്ങനെ ശക്തിയായിട്ട് ഒരു സൈഡിലോട്ട് വീഴുന്നത് കൊണ്ട് തന്നെ തല നന്നായിട്ട് മുത്തശ്ശൻ്റെ ഇടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തലേന്ന് രക്തവും ഒക്കെ വരുന്നുമുണ്ട്. ഇതൊക്കെ അവിടെ നിന്ന് ആൾക്കാർ കാണുന്നുണ്ട് കേട്ടോ. ആ കാണുന്നവരെല്ലാം ഓടിക്കൂടി മുത്തശ്ശനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് നാട്ടുകാരെല്ലാം ചോദിക്കുന്നുണ്ട്, ഇത് ആരാ സാറേ, എന്തിനാ സാറിനെ ഇങ്ങനെ ഉന്തിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, ആരാന്ന് എനിക്കറിയില്ല എന്നൊക്കെ മുത്തശ്ശൻ മറുപടി പറയുന്നുണ്ട് കേട്ടോ. അല്ല സാറേ, ഹോസ്പിറ്റലിലോട്ട് പോകണോ, എന്തായാലും നല്ല മുറിവുണ്ടല്ലോ എന്നൊക്കെ നാട്ടുകാർ പറയുമ്പോൾ ഇല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ എൻ്റെ കൊച്ചുമകൻ ആദർശിനെ ഒന്ന് ഫോൺ വിളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശിനെ ഫോൺ വിളിക്കുമ്പോൾ എന്താ മുത്തശ്ശ, എന്താ കാര്യം എന്നൊക്കെ ആദർശ് ചോദിക്കുക കേട്ടോ. ആദർശ്, നീ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വാ, ഞാൻ ഇന്ന സ്ഥലത്താണെന്നൊക്കെ അവരോട് ആദർശിനോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെ ആദർശ് പെട്ടെന്ന് തന്നെ മുത്തശ്ശിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ, എന്താ പറ്റിയത്, മുത്തശ്ശൻ്റെ നെറ്റിയൊക്കെ പൊട്ടിയിട്ടുണ്ടല്ലോ, മുത്തശ്ശൻ എന്ത് പറ്റിയെന്നൊക്കെ പറയുമ്പോൾ എന്തിനാ മുത്തശ്ശൻ എന്നെ കൂട്ടാതെ പോയത്, എന്നെയും കൂടെ കൂട്ടി പോയാൽ പോരായിരുന്നോ, ഇതെന്താ ആരോടും സംസാരിക്കാതെ ആരോടും പറയാതെ മുത്തശ്ശൻ ഇങ്ങനെ പോയെന്നൊക്കെ ആദർശ് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ നിന്നോട് പറയാം, നീ എന്തായാലും പെട്ടെന്ന് നമ്മ വേഗം വീട്ടിലോട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ആദർശിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് പോവുകയാട്ടോ. അങ്ങനെ കാറിൽ പോകുന്ന സമയത്ത് ആദർശാണെങ്കിൽ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ എന്താ കാര്യം, എന്താ പറ്റിയേ, ആരാ മുത്തശ്ശനെ ഇങ്ങനെ ഉന്തിയിട്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കയ്യിലൊരു വലിയ തെളിവുണ്ടായിരുന്നു. അത് തെളിവ് എന്താണെന്ന് നിനക്കറിയോ? നമ്മുടെ അനഘയുടെ കുട്ടിയുടെ അച്ഛൻ ആരാണെന്നറിയുന്ന തെളിവായിരുന്നു അത്. ആ തളി തെളിവെങ്ങാനും ഞാൻ കൺ കണ്ടാൽ അവർ പിടിക്കപ്പെടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ആ ഗുണ്ടകൾ വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ആ തെളിവെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. എന്തായാലും ഞാനിതെല്ലാം കാണുമല്ലോ എന്ന് വിചാരിച്ചാണല്ലോ അവർ ആ തെളിവെല്ലാം കൊണ്ടുപോയത്. എന്നാലും ആ ഞാൻ ആ തെളിവുകളെല്ലാം കണ്ടുപിടിച്ചു. എന്തായാലും ഇതിൻ്റെ എല്ലാം പിന്നിൽ ആ കുഞ്ഞിൻ്റെ അച്ഛൻ തന്നെയാണ്, ആ കുഞ്ഞിൻ്റെ അച്ഛൻ എൻ്റെ ഒരു കൊച്ചുമകൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. ആദർശാണെ പറയുന്നുണ്ട്, എന്താ മുത്തശ്ശി പറയുന്നത്, ആര് മുത്തശ്ശ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ വേറെ ആരുമല്ല, നമ്മുടെ കൊച്ചുമകൻ ആ കുറുക്കനില്ലേ അബി, അവൻ തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. അവനെയാണല്ലോ ഞാൻ എൻ്റെ ജ്വല്ലറിയിലെ രണ്ട് ബ്രാഞ്ചുകൾ ഏറ്റു ഏൽപ്പിച്ചു കൊടുത്തത്. അവൻ എന്തായാലും ഈ കാര്യങ്ങൾ ഒരിക്കലും സമ്മതിക്കാൻ പോകുന്നില്ല. മുത്തശ്ശാണെ അത്ഭുതത്തോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ എന്തൊക്കെയായി പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞതെല്ലാം ശരിയാണ്, ഞാൻ കണ്ടു അബി അനഘയുടെ ഫോണിലെ കോളുകളെല്ലാം ചെയ്തത് അബീനെ തന്നെയാണ്. അതുപോലെ ഗ്യാലറിയിലും ഫോട്ടോയും എല്ലാം ഞാൻ കണ്ടു. ഇതെല്ലാം എനിക്ക് മനസ്സിലായി അനഘയുടെ കുട്ടിയുടെ അച്ഛൻ അബി തന്നെയാണെന്ന്. അവൻ ഒരിക്കലും സമ്മതിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവൻ ആ തെളിവൊന്നും എൻ്റെ കയ്യിൽ കിട്ടാതിരിക്കാൻ വേണ്ടി ഗുണ്ടകളെ വിട്ട് എന്നെ തള്ളിയിട്ട് ആ തെളിവുകളെല്ലാം കൊണ്ട് എൻ്റെ അടുത്തുനിന്ന് പോയത്. പക്ഷെ ഞാൻ ഈ തെളിവുകളെല്ലാം കണ്ടല്ലോ. എന്നിട്ടും അവനെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. അവന് ശരിക്കും ഒരു കുറുക്കൻ തന്നെയാണ്. എങ്ങനെയെങ്കിലും അബീനെ ആ ജലജേനെയും എൻ്റെ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുക കേട്ടോ. ആദർശാണെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, വീട്ടിലോട്ടൊന്ന് ചെല്ലട്ടെ, അബീനെ എന്തായാലും ഇതിനെ ഒരു പാഠം പഠിപ്പിച്ചേ പറ്റുള്ളൂ, അബീനെ ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല, വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും നമ്മളിപ്പോൾ ഒന്നും ചെയ്യാൻ പോകണ്ട, ഇതിപ്പോൾ ആരോടും പറയാനും പോകണ്ട, എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു തീരുമാനം എടുക്കാം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശും മുത്തശ്ശനും വീട്ടിൽ എത്തിച്ചേരുകയാണ്. ഈ സമയത്ത് അബിയാണെങ്കിലോ ഒന്നും അറിയാത്ത മട്ടിൽ മുത്തശ്ശൻ്റെ അടുത്തോട്ട് വരികയാണ്.
മുത്തശ്ശ മുത്തശ്ശൻ എന്താ പറ്റിയേ, മുത്തശ്ശനെ ആരാ ഉപദ്രവിച്ചേ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏയ് എനിക്കൊന്നും പറ്റിയില്ല, എൻ്റെ കയ്യിൽ അനഘയുടെ ഒരു ബാഗ് ഉണ്ടായിരുന്നു, അതിൽ എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നു, അനഘയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നുള്ള തെളിവുകളെല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ ആ തെളിവുകളൊന്നും ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിക്കുന്ന ആരോ ഒരാളാണ് ആ ബാ ഇതിൻ്റെ എല്ലാം പിന്നിൽ ആ ഗുണ്ടകളെ അയച്ച് എന്നെ തള്ളി താഴെ ഇട്ടതും അതുപോലെ തന്നെ ആ ബാഗും ഫോണും എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോയതും അവരൊക്കെ തന്നെയാണ്. എന്തായാലും അനഘയുടെ ബന്ധുക്കളെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിൽക്കുന്നില്ലേ കുറേ പേര്, അവരെയാണ് എനിക്ക് സംശയം, അവർ തന്നെ ആയിരിക്കാം ഇതിൻ്റെ പിന്നിൽ. എനിക്ക് ഇപ്പോൾ ഒരു കാര്യം ബോധ്യമായി, ഈ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛൻ ശരിക്കും ആദർശല്ല. ആദർശാണെങ്കിൽ ആ ശരിക്കും ആ ബാഗ് തട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമോ ആ ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ കുഞ്ഞിൻ്റെ യഥാർത്ഥ അച്ഛൻ ആദർശല്ലെന്നുള്ള കാര്യം. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും അഭി ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാട്ടോ. പിന്നെ അഭിക്കുള്ള ഒരു ആകെ ഒരു ആശ്വാസം ഈ തെളിവുകളൊന്നും മുത്തശ്ശൻ കണ്ടില്ലെന്നുള്ള ആ ഒരു ആശ്വാസം മാത്രമാട്ടോ. കാരണം തെളിവുകളെല്ലാം കണ്ടായിരുന്നെങ്കിൽ അഭിയെന്നെ കൈയോടെ പിടിക്കുമായിരുന്നല്ലോ. എന്തായാലും മുത്തശ്ശൻ ആ തെളിവുകളൊന്നും കണ്ടല്ലോ കണ്ടില്ലല്ലോ എന്നുള്ള ആകെ നല്ലൊരു ആശ്വാസത്തിൽ ഇങ്ങനെ നിൽക്കുകയാട്ടോ അഭി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അനഘയുടെ ഫ്രണ്ട് നേരെ ഹോസ്പിറ്റലിൽ എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡോക്ടറെ കാണുന്നുണ്ട്. എന്നിട്ട് ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ ഞാൻ അനഘയുടെ ഫ്രണ്ടാണ്, ഞാൻ ഡോക്ടറെ നേരത്തെ വിളിച്ചിരുന്നു, പിന്നെ ആ ഫോണിലോട്ട് വിളിച്ചിട്ട് എനിക്ക് ഒരു റിപ്ലൈയും കിട്ടുന്നില്ല, ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചെങ്കിലും റിങ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, ആ ഫോൺ ആരും എടുക്കുന്നില്ല ഡോക്ടർ എന്നൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ പറയുകയാട്ടോ. അങ്ങനെ ഡോക്ടറാണെങ്കിൽ അനഘയുടെ കൂട്ടുകാരോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഫോ ഫോണും ബാഗും മൂർത്തി സാറിന് കൊടുത്ത കാര്യം, അതുപോലെ തന്നെ മൂർത്തി സാറിൻ്റെ നിന്ന് ഗുണ്ടകൾ തട്ടിപ്പറിച്ചുകൊണ്ട് പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന കൂട്ടുകാരിയാണെങ്കിൽ ആകെ ടെൻഷനാവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് മൂർത്തി സാറിന് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനഘയുടെ കൂട്ടുകാരിയാണെങ്കിൽ അനഘേനെ ചെന്ന് കാണുകയും അനഘേനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ അനഘ ഇങ്ങനെ ശരീരമൊന്നും ചലനമില്ലാതൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ കൂട്ടുകാരിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമൊക്കെ ആകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനഘേനെ കണ്ടതിന് ശേഷം ഈ കൂട്ടുകാരിയാണെങ്കിൽ നേരെ പോകുന്നത് മൂർത്തി സാറിൻ്റെ അടുത്തോട്ടാട്ടോ. അങ്ങനെ മൂർത്തി സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് മൂർത്തി സാറിനോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഈ അനഘ അനുഭവിച്ച ഒരുപാട് കഷ്ടപ്പാടുകളെക്കുറിച്ചും വിഷമതകളെക്കുറിച്ചും എല്ലാം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, സാറിൻ്റെ കൊച്ചുമോൻ കാരണമാണ് എൻ്റെ കൂട്ടുകാരിക്ക് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. എൻ്റെ കൂട്ടുകാരി അത് കാരണം ഒരുപാട് വേദനകൾ സഹിച്ചു. ഇവൾക്ക് പ്രസ ഗർഭിണിയായ സമയത്ത് വീട്ടുകാരെല്ലാം ഇവളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. അങ്ങനെ ഇവൾ ഗൾഫിലെത്തിപ്പെടുകയും ഒരു ജോലിയും തപ്പി ഗൾഫിലെത്തിപ്പെടുകയും അവിടെ ഗർഭിണിയാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഇവൾ ഒരുപാട് വേദനകൾ സഹിക്കേണ്ടി വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും കുഞ്ഞിനെ ഉൾക്കൊള്ളാൻ പോലും അവൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സാറിന് കൊച്ചുമോനെ വിളിച്ചെന്നും കൊച്ചുമോൻ ഈ കാര്യങ്ങളെല്ലാം നിഷേധിച്ചെന്നും അങ്ങനെ അവൾക്ക് തന്നെ ആ കുഞ്ഞിനെ നോക്കേണ്ട അവസ്ഥ വന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാട്ടോ കൂട്ടുകാരി.
എന്നിട്ട് പിന്നീട് കൂട്ടുകാരി വീണ്ടും പറയുന്നുണ്ട്, ഇനി ഒരിക്കലും സാറിൻ്റെ കൊച്ചുമോനെ അവൾ ബുദ്ധിമുട്ടിക്കല്ലെന്ന് കരുതിയതാണ്. പക്ഷേ അവൾക്ക് പെട്ടെന്നൊരു അസുഖം വന്നു. അത് അവളുടെ മരണത്തിലേക്ക് കലാശിക്കുള്ളെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പം ഈ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല. അങ്ങനെ കുഞ്ഞിനെ എവിടെയെങ്കിലും അനാഥമാക്കി ഇടാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ടാണ് സാറിൻ്റെ കൊച്ചുമോനെ വന്ന് അവൾ കാണുകയും നിരന്തരം ഫോൺ വിളിക്കുകയൊക്കെ ചെയ്തത്. എന്നിട്ടും ആ കൊച്ചുമോൻ ശരിക്കും വഴങ്ങുന്നില്ലായിരുന്നു. എന്നിട്ട് വീണ്ടും സാറിൻ്റെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കൊച്ചുമോൻ ഫോൺ എടുക്കാനും അതുപോലെ തന്നെ കുട്ടിയെ വളർത്തിക്കോളാം എന്നൊക്കെ പറയാൻ തുടങ്ങിയത്. അതുവരെ അവർ ഒരു റെസ്പോൺസും ഇല്ലായിരുന്നു എന്നൊക്കെ ഈ കൂട്ടുകാരി പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കൂട്ടുകാരിയാണെങ്കിൽ ഫോണെടുത്ത് ഈ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ള തെളിവുകളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നേരത്തെ മോനെ മുത്തശ്ശൻ അറിയുന്നതുകൊണ്ട് മുത്തശ്ശന് ഒരിക്കലും ഞെട്ടലൊന്നും ഉണ്ടാകുന്നില്ല. എന്നാലും മുത്തശ്ശന് എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി തീർച്ചപ്പെടുകയും ചെയ്യുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ എനിക്കിത് നേരത്തെ ഒരു സംശയമുണ്ടായിരുന്നു അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. കാരണം എനിക്ക് അതിനുള്ള ഏകദേശം തെളിവുകളൊക്കെ അനഘയുടെ ഫോണിൽ നിന്ന് കിട്ടുകയും ചെയ്തു. അത് കിട്ടുമെന്ന് പേടിച്ചാണ് അഭി തന്നെ ഗുണ്ടകളെ വിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അനഘയുടെ ഫോണും ബാഗും എല്ലാം തട്ടിക്കൊണ്ട് പോയത്. എന്തായാലും ഈ മോള് ഈ കാണി ഇവ അനഘ അനഘയുടെ ഫോ ഫോട്ടോയും അതുപോലെ തന്നെ അഭിയുടെ ഫോട്ടോയും അത് എല്ലാം കാണിച്ചതോടുകൂടി എനിക്ക് തീർച്ചയായും ഉറപ്പാകുക തന്നെ ചെയ്തു, ഇത് അഭി തന്നെയാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. എന്തായാലും അനഘയും അതുപോലെ ചന്തുമോളും കാരണം മുത്തശ്ശനും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായല്ലേ എന്ന് ഈ കൂട്ടുകാരി പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല മോളെ. ഞങ്ങളുടെ ജീവിതകാലം മൊത്തം ആ മോള് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ കൊച്ചു മോളായിട്ട് തന്നെ വളരും. അതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് ആർക്കും വേണ്ട. അവൾ ഇനി പഴയത് എങ്ങനെ ജീവിച്ചതാണെങ്കിലും അവൾ നല്ല രീതിയിൽ അതിനേക്കാട്ടിലും എല്ലാം നല്ല രീതിയിൽ തന്നെ അവൾ ആ വീട്ടിൽ ജീവിക്കും. ഇനി എൻ്റെ കാലശേഷം എൻ്റെ സ്വത്തുക്കളൊക്കെ പ കുറേയൊക്കെ അവൾക്ക് ഞാൻ എഴുതി കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവളെക്കുറിച്ച് ഓർത്ത് നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ആദർശ മോന് അവളെ പൊന്നുപോലെ നോക്കിക്കോളും. പിന്നെ അവിടെ ആകെ അസുര വിത്തുക്കളായിട്ടുള്ളത് അബിയും ജലജയും മാത്രമാണ്. ബാക്കി എല്ലാവരും അവിടെയുള്ളവർ പാവങ്ങളാണ്. അതുകൊണ്ട് മോൾ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അനഘയുടെ കുഞ്ഞ് എന്തായാലും നല്ല സു സുഖമായിട്ട് തന്നെ അനന്തപുരിയിൽ ജീവിക്കും എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശൻ ആ കൂട്ടുകാരിയോട് പറയുന്നുണ്ട്, മോൾ എന്തായാലും ഈ കാര്യം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ എന്തായാലും അറിഞ്ഞില്ലേ, ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു കൊള്ളാം. അത് അതുവരെ മോൾ ആരോടും ഈ കാര്യങ്ങളൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടുന്ന് ആ കൂട്ടുകാരിയെ പറഞ്ഞു വിടുകയാണ്.